മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് യുവമോർച്ചയുടെ പ്രതിഷേധം. യുവമോർച്ച പ്രവർത്തകർ മണമ്പൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു. ഓഫീസ് അങ്കണത്തിലേക്ക് ചിലർ ചാടിക്കടക്കാൻ ശ്രമിച്ചതോടെ പോലീസുകാരും യുവമോർച്ച പ്രവർത്തകരുമായി സംഘർഷമുണ്ടായി.
പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ തെറ്റ് കുരയ്ക്കും തെറ്റുകളെ, കാക്കിക്കുള്ളിൽ സഖാക്കളെ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ പോവില്ലേ, പോടാവില്ലേ.
തൊഴിലുറപ്പ് പദ്ധതി, ഭൂമി വാങ്ങൽ, മരം മുറിക്കൽ, തെരുവുവിളക്കുകൾ കത്തിക്കൽ എന്നിവയിലെല്ലാം വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്ന് നേതാക്കൾ ആരോപിച്ചു. ഭരണസമിതി അടിമുടി അഴിമതിയിൽ മുങ്ങിത്താണിരിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുധീർ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അധികം വികസന സാധ്യതകളുള്ള ഒരു പഞ്ചായത്താണ്.
ഏറ്റവും അധികം പശ്ചാത്തല സൗകര്യങ്ങളുള്ള ഒരു പഞ്ചായത്താണ്. പക്ഷേ ഇന്ന് ഏറ്റവും വലിയ അഴിമതിയുടെ കൂടാരമായി ഈ പഞ്ചായത്ത് മാറിയിരിക്കുന്നു. അതിന്റെ തെളിവുകളാണ് നേരത്തെ ഇവിടെ ബഹുമാന്യനായ പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത്. ഏറ്റവും നഗ്നമായ അഴിമതി, ഏറ്റവും തീവട്ടി കൊള്ള, അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇപ്പോ നമ്മളിവിടെ മാർച്ച് നടത്തിയ സമയത്ത് പാവപ്പെട്ട നമ്മുടെ യുവമോർച്ച പ്രവർത്തകനെ പോലീസുകാർ ഇവിടെ വളഞ്ഞിട്ട് ലാത്തിയിട്ട് കുത്താൻ പോയി. പോലീസുകാർ ഇവിടെ നിൽക്കുന്നുണ്ട്. പോലീസുകാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ പാവപ്പെട്ട യുവമോർച്ചക്കാരന്റെ വയറ്റിലല്ല ലാത്തിയിട്ട് കുത്തേണ്ടത്. ഇവിടെ ഈ പഞ്ചായത്ത് ഭൂമി വാങ്ങാൻ വേണ്ടി തട്ടിപ്പ് നടത്തിയ, കമ്മീഷൻ അടിച്ച പാർട്ടി നേതാക്കന്മാരെയും മെമ്പർമാരെയും തടഞ്ഞു വെക്കാനും അവരെ തുറങ്കിലടയ്ക്കാനും നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. എല്ലാ പദ്ധതിയുടെ നടത്തിപ്പിലും തീവട്ടിക്കൊളയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതേ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണങ്ങൾ ഉണ്ടാകണം. ഭൂമി ഇടപാടിൽ വ്യക്തമായ തെളിവുകൾ ഉൾപ്പെടെയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഭൂമി ഇടപാടിൽ ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കമ്മീഷൻ കൈപ്പറ്റിയിട്ടുണ്ട്. ഇതേ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാകണം.
ബി ജെ പി യുവമോർച്ച നേതാക്കളായ സൂര്യകൃഷ്ണൻ, ജിഷ്ണു, അനന്തു, ഗോകുൽ, സഞ്ജു, വിഷ്ണു, രൂപേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.